മഹാരാഷ്ട്രയിലെ ലോണാവാലയിൽ വെള്ളച്ചാട്ടം ആസ്വദിക്കുന്നതിനിടെ അപ്രതീക്ഷിത മലവെള്ളപ്പാച്ചിലിൽ ഒരു കുടുംബത്തിലെ നാലു പേർക്കാണ് ദാരുണാന്ത്യമുണ്ടായത്. ഗുഷി അണക്കെട്ടിന് അടുത്തുള്ള വെള്ളച്ചാട്ടത്തിൽ വെച്ചുണ്ടായ ഈ ദുരന്തത്തിന്റെ ഭയാനകമായ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി തന്നെ പ്രചരിക്കുന്നുണ്ട്. ഏഴംഗ കുടുംബം ശക്തമായ ഒഴുക്കുള്ള പുഴയുടെ നടുവിൽ പെട്ടുപോകുന്നതും മിനിറ്റുകൾക്ക് ശേഷം ഒഴുകിപ്പോകുന്നതുമാണ് ദൃശ്യങ്ങളിലുള്ളത്. പൂനെ ലോണാവാലയിൽ പെട്ടെന്നുണ്ടായ മലവെള്ളപ്പാച്ചിലിലാണ് ആളുകൾ നോക്കി നിൽക്കെ ഒരു കുടുംബത്തിലെ 7 പേർ ഒലിച്ചുപോയത്. സംഭവത്തിൽ ഒരു മൃതദേഹം കൂടി കണ്ടെടുത്തു. ഇതോടെ മരിച്ചവരുടെ എണ്ണം 4ആയി. ഇവരിൽ 2 പേരെ രക്ഷപ്പെടുത്തി. മറ്റൊരാൾക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്. ലോണാവാല പ്രദേശത്തെ ഗുഷി ഡാമിന് സമീപത്തുള്ള വെള്ളച്ചാട്ടത്തിലാണ് സംഭവമുണ്ടായത്. മുംബൈയിൽ നിന്ന് 80 കിലോമീറ്റർ അകലെയുള്ള ഹിൽ സ്റ്റേഷനിൽ അവധിക്കാലം ആഘോഷിക്കാനെത്തിയതായിരുന്നു കുടുംബം. പ്രദേശത്ത് പുലർച്ചെ മുതൽ പെയ്ത കനത്ത മഴയിൽ തടയണ നിറഞ്ഞു കവിഞ്ഞതോടെ വെള്ളച്ചാട്ടത്തിലെ നീരൊഴുക്ക് വർദ്ധിച്ചിരുന്നു.